രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ താഴ്ന്നു. പോലീസും ഫയർഫോഴ്സും ചേർന്ന് തള്ളി നീക്കി. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് പോലീസ്. വാർത്ത തള്ളി എംഎൽഎയും. പ്രമാടത്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു വന്നിറങ്ങിയ ഹെലികോപ്റ്ററിന്റെ ടയറുകൾ ഹെലിപ്പാഡിലെ കോൺക്രീറ്റിൽ താഴ്ന്നെന്ന വാർത്ത തള്ളി കോന്നി എംഎൽഎ കെ.യു. janeesh Kumar. ദൂരെ നിന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതാണെന്നും പൈലറ്റ് പറഞ്ഞതനുസരിച്ച് എച്ച് മാർക്കിൽ ഹെലികോപ്റ്റർ ഇടാൻ വേണ്ടിയാണ് തള്ളിയതെന്നും janeesh Kumar പറഞ്ഞു. കോൺക്രീറ്റിൽ ടയർ താഴ്ന്നാൽ എന്താണ് കുഴപ്പമെന്നും ഹെലികോപ്റ്റർ മുകളിലോട്ടല്ലേ ഉയരുന്നതെന്നും janeesh Kumar പ്രതികരിച്ചു. തെറ്റിദ്ധാരണയുടെ പുറത്താണ് അത്തരമൊരു വാർത്ത വന്നത്. വല്ലാത്ത അപമാനമായി പോയി. ഹെലിപ്പാഡിൽ എച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. ലാൻഡ് ചെയ്തപ്പോൾ അല്പം പിറകിലേക്കായി പോയി. ഉയർത്തുന്ന ഘട്ടത്തിൽ ഫാൻ കറങ്ങി പിറകുവശത്തെ ചെളിയും പൊടിയും ഉയരാൻ സാധ്യതയുണ്ട്. തുടർന്ന് പൈലറ്റ് തന്നെയാണ് സുരക്ഷാ ജീവനക്കാരോട് ഹെലികോപ്റ്റർ സെൻട്രലിലേക്ക് നീക്കി നിർത്തണമെന്ന് പറഞ്ഞത്. ഹെലിപ്പാഡിൽ ഒരു കേടുപാടും ഉണ്ടായിട്ടില്ലെന്നും janeesh Kumar പറഞ്ഞു. പത്തനംതിട്ട പ്രമാടം ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ ഇറങ്ങിയ ഹെലികോപ്റ്ററാണ് കോൺക്രീറ്റ് ചെയ്ത ഹെലിപ്പാഡിൽ താഴ്ന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു സുരക്ഷിതമായി താഴെ ഇറങ്ങിയിരുന്നു. രാഷ്ട്രപതി ഇറങ്ങിയ ശേഷമാണ് ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നത്. ഇന്ന് രാവിലെയാണ് കോൺക്രീറ്റ് ഇട്ടിരുന്നത്. പ്രതികൂല കാലാവസ്ഥ പരിഗണിച്ചാണ് രാഷ്ട്രപതിയുടെ യാത്രാ പദ്ധതിയിൽ മാറ്റം വരുത്തിയത്. ഇതനുസരിച്ചാണ് പ്രമാടത്ത് അടിയന്തരമായി ഹെലിപ്പാഡ് ഒരുക്കിയത്. രാവിലെ 8:30ഓടെയാണ് രാഷ്ട്രപതി കയറിയ ഹെലികോപ്റ്റർ പ്രമാടത്തിറങ്ങിയത്. നേരത്തെ 10:20-ന് നിലയ്ക്കൽ ഹെലികോപ്റ്റർ ഇറക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ നിലയ്ക്കലിലെ കാലാവസ്ഥ പരിഗണിച്ച് പ്രമാടത്തിറക്കാൻ വൈകിട്ടാണ് തീരുമാനമെടുത്തത്. ഇത് പ്രകാരം ഇന്നലെ വൈകിട്ടും ഇന്ന് പുലർച്ചെയുമായി 3 ഹെലിപ്പാഡുകൾ സജ്ജമാക്കിയിരുന്നു. ഇതിൽ രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്ററാണ് താണുപോയത്. അതേസമയം സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിലയിരുത്തി. സംസ്ഥാനം വേണ്ട ജാഗ്രത കാണിച്ചില്ല എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ചീഫ് സെക്രട്ടറി, DGP എന്നിവരോട് മന്ത്രാലയം വിശദീകരണം തേടുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയില്ലെന്നാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ നിലപാട്.